ബിസ്മി എന്നത് അള്ളാഹുവിൻ്റെ കാവലിനും കരുതലിനും നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനായ റബ്ബിൻ്റെ, റഹീമായ റബ്ബിൻ്റെ, ഈ ലോകത്ത് വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന അള്ളാഹ്, അതാണ് റഹ്മാൻ. വഴിപ്പെട്ടവർക്ക് മാത്രം നാളെ സ്വർഗമൊരുക്കി വെച്ചിരിക്കുന്ന അള്ളാഹ്. അള്ളാഹുവിൻ്റെ ഇരു ലോകത്തിൻ്റെയും കാരുണ്യത്തിൻ്റെ ചിത്രം വരച്ച് കാണിക്കുന്ന ഒന്നാമത്തെ പേരാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ സ്നേഹിക്കണം, അതിൻ്റെ മേലെ വേറൊന്നിനെ സ്നേഹിക്കാൻ നിൽക്കരുത്. ഇനിയിപ്പോ കുറേ കള്ള സൂഫികൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. മിനിഞ്ഞാന്ന് ഞാനൊരു പാട്ട് കേട്ടു, ഒരു ചങ്ങാതിയുടേതാണ്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ സ്ഥാനത്ത് C M Madavoor നിൽക്കുമെന്നാണ്. C M Madavoor എന്ന് പറഞ്ഞ ഒരു മഹാനായ മനുഷ്യൻ കോഴിക്കോട് ജീവിച്ചിട്ടുണ്ട്. വലിയാണ് എന്ന് മുസ്ലിം സമൂഹം അംഗീകരിച്ച ആളാണ്. കറാമത്തുകൾ സ്ഥിരപ്പെട്ടിട്ടുള്ള ആളാണ്. മഹാനവറുകളെ സിയാറത്ത് ചെയ്യലും നല്ലതാണ്. പക്ഷെ ഇന്നാ മഹാനെ ഈ സമൂഹത്തിൽ ഇത്രമാത്രം മോശപ്പേരാക്കിയത്, ചീത്തപ്പേരാക്കിയത് ഈ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. എന്തെല്ലാം പാട്ടാണെന്നറിയോ? ഒരുത്തൻ അങ്ങോട്ട് വന്ന് നിന്നിട്ട് തലയിലൊരു കറുത്ത തുണിയും കെട്ടിയിട്ട് മ്യൂസിക്കൊക്കെ ഉള്ള പാട്ടാണ്. മ്യൂസിക് തന്നെ ഇസ്ലാമിൽ അനുവദനീയമല്ല. ഈ ചെണ്ടമുട്ടും താളമേളങ്ങളൊന്നും ഇസ്ലാമിൽ അനുവദനീയമല്ല. അതൊക്കെ ഇട്ടുകൊണ്ടിട്ട് വായിൽ തോന്നിയത് അങ്ങോട്ട് പാടുകയാണ്. സിദ്റത്തുൽ മുന്തഹ കടന്നുപോയോരെന്നൊക്കെയാണ് C M വലിയുള്ളാഹിയെ കുറിച്ച് ചോദിക്കുന്നത്.
സുന്ദുസി മടവൂര് സിദ്റപ്പൂവേ, സിദ്റത്തുൽ മുൻതഹ കടന്നവരെ.
എന്താണ് ഈ സിദ്റത്തുൽ മുന്തഹ? ലോകത്തൊരു മനുഷ്യൻ പോയിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബി തങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വേറൊരാൾ പോയിട്ടില്ലാത്ത സിദ്റത്തുൽ മുന്തഹ C M Madavoor കടന്നുപോയി എന്ന് പാടുന്നവൻ C M മടവൂരിനെ സ്നേഹിക്കുകയാണോ ആക്ഷേപിക്കുകയാണോ? സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ്. വേറൊരു പാട്ടിൽ ഞാൻ കേട്ടതാണ്, ലോകമുണ്ടായത് അന്നു മുതൽ ഇന്ന് വരെ ഇതുപോലത്തൊരു പവിഴം വേറെ ഉണ്ടായിട്ടില്ല എന്നാണ്.
ആലം അല്ല പടച്ചത് മുതലിന്നോളം കണ്ടോ നിങ്ങൾ മടവൂരെ പോലുള്ളൊരു മുത്തിനെ കണ്ടിട്ടുണ്ടോ? അമ്പിയ ഔലിയ സാക്ഷികളാണ് കണ്ടിട്ടില്ല, അവരിന്നോളം മടവൂരിലുള്ളതുപോൽ ദർശിച്ചില്ല.
ഇന്നാലില്ല. ലോകമുണ്ടായ അന്നു മുതൽ ഇന്ന് വരെ ഇതുപോലത്തൊരു പവിഴം, ഒരു മുത്തുണ്ടായിട്ടില്ല എന്ന് C M വലിയുള്ളാഹി എങ്ങാനും ഇവനെ ഒന്ന് കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യൂന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ അതിൻ്റെ താഴെയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ബദരീങ്ങളെയൊക്കെ നിസാരപ്പെടുത്താണ്. ആരാണ് ബദരീങ്ങള്? ഇസ്ലാമിന്റെ ആദ്യ യുദ്ധഭൂമിയിലേക്ക് നിറപ്പട്ടിണിയോടുകൂടി ആയുധങ്ങളില്ലാതെ ആയിരത്തോളം വരുന്ന ഇരുട്ടിന്റെ ഉപാസകരോട് സമരത്തിന് തയ്യാറായ നിറപട്ടിണിയുള്ള പാവങ്ങൾ. അപ്പുറത്തുള്ളത് അബൂജഹലാണ്, കയ്യില് വാളാണ്, വാഹനമുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. തലേ ദിവസം അവിടെ അവർ മദ്യപിച്ചും ഉല്ലസിച്ചും ആനന്ദം കൊള്ളുകയായിരുന്നു. നാളെ മുഹമ്മദിന്റെയും കൂട്ടരുടെയും പണി തീർക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടും പതറാതെ നിന്നു പോരാടിയ ആ മുന്നൂറ്റി പതിമൂന്നിന്റെ മേലെ വേറൊരു മനുഷ്യനുണ്ടെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടത് വേറെ സ്ഥലത്താണ്. അവൻ ഏത് മഹബത്തിന്റെ പേര് പറഞ്ഞാലും കൂടിപ്പോകരുത്, നമ്മൾ വീണു പോകരുത്. നമ്മൾ സ്നേഹിക്കണം, നമ്മൾ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കണം. ഔലിയാക്കളെ സ്നേഹിക്കണം, അമ്പിയാക്കളെ സ്നേഹിക്കണം. മദ്ഹ് പറഞ്ഞു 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 പറഞ്ഞ് മുത്തുനബിയെ പടച്ചോനാക്കാൻ പറ്റുമോ? ആ തിരുനബിയെ പടച്ചോനാക്കാൻ പറ്റുമോ? എന്നിട്ടല്ലേ ഇപ്പൊ C M മടവൂരാണ് പടച്ചോനെന്ന് പാടിയ ഒരു പാടിയുള്ള രാജ്യമാണ്. ഞാനിങ്ങനെ പറയേണ്ടി വന്നത് കുറെ ആളുകൾ അതിനകത്ത് പോയിട്ട് മാഷാ അല്ലാഹ് എഴുതുക. നിങ്ങളാരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ചെയ്യരുത്, ഈമാൻ തെറ്റിപ്പോകും.